പറഞ്ഞോ.
നിങ്ങൾക്ക് ഈ സാധനം കണ്ടിട്ട് മീൻസ് ചിലവർക്ക് വർക്കായി കാണും, പക്ഷെ പേഴ്സണലി എനിക്ക് ഈ സാധനം ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞ കേട്ടോ, നിങ്ങളെ കുറ്റം പറഞ്ഞല്ല, നിങ്ങളെ പറഞ്ഞല്ല.
ആ, അത് നമ്മളെ കുറ്റം പറഞ്ഞല്ലേ? മോനോ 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 വീഡിയോ.
ആ ഇത്രേ ഉള്ളൂ സംഭവം, എത്ര ഉള്ളൂ. അതായത് ഒരു പടം ചെയ്തു, നമുക്കിത് കാണുമ്പോൾ ഒരു ഇമോഷൻ കണ്ടിട്ട് വരണം.
ആ,
എനിക്ക് പേഴ്സണലി തോന്നിയില്ല. പിന്നെ അതുമല്ല, ഞാൻ ആരും പണിയെടുത്തില്ലെന്നാ അല്ലെങ്കിൽ ആ ഹനീഫ തന്നെ പടം കൊള്ളൂല അങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്. നല്ലോണം പണിയെടുത്ത് നല്ല മേക്കിംഗ് ആണ്, നല്ല രീതിക്ക് അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഹനീഫാക്ക ആയതുകൊണ്ടാണ് ഈ പടം ഇത്രയും നല്ല രീതിയിൽ വന്നത്.
പക്ഷേ വേറെ കാര്യം വേണം, ആ നല്ല തോന്നണ്ടേ, എന്തെങ്കിലും തോന്നണ്ടാ?
ആര് പറഞ്ഞു ബ്രോ? എല്ലാവരും നിറഞ്ഞ കയ്യടിയല്ലായിരുന്ന?
ഇല്ല.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
ആ നിങ്ങൾ ഫസ്റ്റ് ഹാഫിൽ തിയേറ്റർ ചത്തിരിക്കുന്നു, ഫസ്റ്റ് ഹാഫ് തിയേറ്റർ ചത്തിരിക്കുന്നു, ആരും അറിയാനുള്ള ചത്തിരിക്കുന്നു, എല്ലാം ചത്തിരിക്കുന്നു.
ഫസ്റ്റ് സെക്കൻഡ് ഹാഫ് നിറഞ്ഞ കയ്യടിയും ബഹളവും ഓരോ മാസ സാധനങ്ങളായിരുന്നു. അല്ല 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 അല്ല, ഇവിടെ എന്റെ കൂടെ നിന്ന മിക്ക ആൾക്കാരും പടം ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് വേറെ ലെവലായിരുന്നു. ഈ ബാലയ്യ കണക്ക് 5 ട്രെയിനും 10 ട്രെയിനൊന്നും പിടിച്ചിട്ടില്ല അരിയെ.
ഞാൻ എന്റെ പൊന്നെ ആന്ന് പറഞ്ഞില്ല ഇവിടെ ആരും. ബാലയ്യയുടെ കേസ് പറഞ്ഞല്ല, ബാലയ്യ തെലുങ്ക് ഒന്നുമല്ല, തമിഴ് മലയാളമല്ല, അതിന്റെ ഒന്നുമല്ല.
അത് കണക്ക് തെലുങ്ക് പടം കണക്കാണോ? മലയാളം ഇത് തമിഴ് പടം കണക്കാണോ ബ്രോ? അങ്ങനെ ഒന്നും അല്ലല്ലോ, അങ്ങനെ ഒന്നുമല്ലല്ലോ.
ഞാൻ ഒരു കാര്യം പറയണം, ഇമോഷൻ കിട്ടുന്ന സാധനം വേണം.
നമ്മള് മലയാള നടന്മാരാണ്.
ഇമോഷണൽ എന്റെ പൊന്നെ, ഞാൻ ഇവിടെ വേറെ ഇൻഡസ്ട്രിയെ കുറ്റം പറഞ്ഞല്ല,
നമ്മളെ അല്ല, ഈ പടത്തിന് എന്താ കുഴപ്പം? അല്ല, ഈ പടത്തിന് എന്താണ് കുഴപ്പം?
ഇമോഷൻ കണ്ടു ഇമോഷൻ കണ്ടില്ല, ഇമോഷൻ കണ്ടുന്ന സാധനം ഇല്ല, അങ്ങനെ സാധനം വർക്കായില്ല, അതുകൊണ്ടാണ്.
ഈ പടത്തിന് എന്താണ് കുഴപ്പം? ആര് പറഞ്ഞ? പിന്നെ ആര് പറഞ്ഞു? അത് നിങ്ങളെ കണ്ടറിയേണ്ട കാര്യങ്ങളായിരുന്നു. നിങ്ങളെ കണ്ടറിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഏതാണ്.